നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വായോ വായോ, കേൾക്കൂ കേൾക്കൂ, കാണൂ കാണൂ, പഠിക്കൂ പഠിക്കൂ. നമ്മൾ ഇന്ന് പഠിക്കാനായി പോകുന്നത് ഏഴാം ക്ലാസ് മലയാളം കേരള പാഠാവലി യൂണിറ്റ് ഒന്ന്, ഇളംകാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ. അതിൽ ഉൾപ്പെടുന്ന ഇതാ ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠത്തിന്റെ പഠന പ്രവർത്തനങ്ങളാണ്. ഈ പാഠം, ഇതിന്റെ വിശദീകരണം, പാഠവിശദീകരണം ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സിൽ കയറാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ ക്ലാസ്സിലൊന്ന് കയറണം കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് നിങ്ങൾ എല്ലാവരും എൻ്റെ ക്ലാസ് കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. ചെയ്യുമല്ലോ? എന്നാൽ നമുക്ക് നമ്മുടെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. ഇതാ ഒന്നാമത്തെ ചോദ്യം. നമ്മുടെ യൂണിറ്റ് ഒന്നില് ഒരു പ്രവേശകം തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഞാൻ ആദ്യം നൽകുന്നത്. ഇലകൾ എന്ന കവിതയോടൊപ്പം നൽകിയ ചിത്രത്തിൽ എന്തെല്ലാമാണുള്ളത്? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ആ ചിത്രം? ഇതാ ഉണങ്ങിപ്പോയ മരത്തിൽ മഴത്തുള്ളി വീഴുന്ന ദൃശ്യമാണ് ചിത്രത്തിലുള്ളത്. മഴത്തുള്ളി മരത്തിൽ പതിച്ചപ്പോൾ മരത്തിനുണ്ടായ പുതുജീവനാകുന്ന തളിരിലകളുടെ തുടിപ്പാണ് കവിതയിൽ അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം. മഴത്തുള്ളി തൊട്ടപ്പോഴുണ്ടായ ഇന്ദ്രജാലം എന്തായിരുന്നു? ഉണങ്ങിപ്പോയ മരമായിരുന്നു അത്. അല്പം ജീവൻ അതിൽ അവശേഷിച്ചിരുന്നിരിക്കാം. അതുകൊണ്ടാണ് പുതുമഴയുടെ മഴത്തുള്ളികൾ മരത്തിൽ പതിച്ചപ്പോൾ അതിൽ പുതുജീവനായി തളിരിലകൾ മുളച്ചു വന്നത്. ഉണങ്ങിയ മരത്തിൽ മഴത്തുള്ളി പതിച്ചപ്പോൾ ജീവന്റെ തുടിപ്പായ തളിർക്കൂമ്പുകൾ മുളച്ചു വന്നതാണ് ഇന്ദ്രജാലം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതാ മറ്റൊരു ചോദ്യം. നിങ്ങളെ ആകർഷിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വിസ്മയ കാഴ്ചയെ പറ്റി വിവരണം തയ്യാറാക്കുക.
നിങ്ങളെ ആകർഷിച്ചിട്ടുള്ളത്? നമ്മൾ പല കാഴ്ചകളും കാണാറുണ്ടല്ലോ, അതിൽ ചിലതൊക്കെ നമുക്ക് വിസ്മയം, അത്ഭുതം ജനിപ്പിക്കുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ കണ്ട അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാഴ്ച നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇവിടെ ഞാൻ എന്റേതായ ഒരു വിസ്മയം, ഞാൻ കണ്ടിട്ടുള്ള ഒരു വിസ്മയ കാഴ്ച നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. മഴയ്ക്ക് ശേഷം ആകാശത്ത് കാണപ്പെടുന്ന മഴവില്ലാണ് എന്നെ വിസ്മയിപ്പിച്ച ഒരു വർണ്ണദൃശ്യം. വില്ലുപോലെ വളഞ്ഞ് ഏഴ് നിറങ്ങളോട് കൂടിയ ആ വിസ്മയക്കാഴ്ച ഹൃദയഹാരി തന്നെയാണ്. ഏഴു നിറങ്ങളിൽ ഏതു നിറത്തിനാണ് കൂടുതൽ ഭംഗി എന്ന് പറയാൻ സാധിക്കാത്ത വിധത്തിലാണ് മഴവില്ലിൽ നിറങ്ങൾ കാണുന്നത്. ആകാശത്തിൽ വർണ്ണങ്ങളുടെ ഒരു കോട്ട തീർത്തിരിക്കുന്നത് പോലെ തോന്നും. മാഞ്ഞു പോകില്ലേ എന്ന് എത്ര ആഗ്രഹിച്ചാലും നമ്മളെ പറ്റിച്ചുകൊണ്ട് മഴവില്ല് എവിടേക്കോ പോകും. ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ ഒരു വിസ്മയ കാഴ്ച എഴുതൂ. അടുത്തത് നമ്മുടെ പ്രവേശകവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഇലകൾ എന്ന കവിതയിൽ നിന്നും അതുപോലെ ചിത്രത്തിൽ നിന്നും ലഭിച്ച വിസ്മയ കാഴ്ചകൾ എന്തെല്ലാം? ഒറ്റവാക്കിൽ എഴുതാനാണ്. ഉണങ്ങി നിന്ന മരത്തിൽ പുതുമഴത്തുള്ളി പതിച്ചപ്പോൾ അതിൽ പുതുനാമ്പുകൾ മുളച്ച് ജീവനുള്ളതായി മാറുന്നു. അതാണ് കണ്ട വിസ്മയ കാഴ്ച. ഇനി നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് പോകാം. സുഗതകുമാരി ടീച്ചറുടെ ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന അതിമനോഹരമായ ആ ഒരു പാഠത്തിലേക്ക്. അതിലെ ഒരു ചോദ്യം: മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? നമുക്കൊന്ന് നോക്കാം അല്ലേ? കാറ്റ് വീശുമ്പോൾ തിരയടിച്ച് ഇളകുന്നത് പോലെ പൂക്കളെല്ലാം ഒന്നിച്ച് നൃത്തം ചെയ്യുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. പൂക്കളിൽ തേൻ നുകരാനെത്തിയ വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിലുള്ള മൂളലുകൾ സംഗീതമായി മാറുന്നു. തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളം സംഗീതത്തോടൊപ്പമുണ്ട്. ഇളങ്കാറ്റിന്റെ തഴുകലുണ്ട്. വനദേവതകളുടെയോ ചെറുചോലകളുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളും പൂവുകളുടെ നൃത്തത്തിന് പകിട്ടുകൂട്ടുന്നു. നല്ല നൃത്തം തന്നെ അല്ലേ? അടുത്ത ചോദ്യം എന്താണെന്നൊന്ന് നോക്കിയാലോ? ഇതാ, എഴുത്തുകാരി എല്ലാം മറന്ന് നിന്നുപോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? കുറിഞ്ഞിത്തേൻ നുകർന്ന് നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ പൂവിതളുകളിൽ ചേർന്നുറങ്ങുന്നതും അവയുടെ നീലക്കറുപ്പു മെയ്യാകെ മഞ്ഞ പൂമ്പൊടി പൂശിയിരിക്കുന്നതും എഴുത്തുകാരി കണ്ടു. കൂടാതെ വായുവിലാകെ വിവരിക്കാനാവാത്ത ഒരു പരിമളം നിറഞ്ഞു നിൽക്കുന്നു. ആ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്ന് ആഹ്ലാദ നൃത്തം ചെയ്യുന്നത് പോലെയും എഴുത്തുകാരിക്ക് അനുഭവപ്പെട്ടു. ഇത്തരം കാഴ്ചകൾ കണ്ടപ്പോഴാണ് എഴുത്തുകാരി എല്ലാം മറന്ന് നിന്നുപോയത്. ഇതാ ഇവിടെ നമ്മുടെ കുറിഞ്ഞി ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്ത്? പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചെടികൾ അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. യഥാർത്ഥത്തിൽ പൂക്കൾ കാഴ്ചയിൽ ഇല്ലാതെയാകുന്നുവെങ്കിലും മണ്ണിൽ വിത്തുകൾ പാകിയിട്ടാണ് മറയുന്നത്. ആ വിത്തുകൾ നീണ്ട പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ പൂക്കളായി പുറത്തു വരാൻ പൂക്കളായി പുറത്തു വരാൻ മണ്ണിനടിയിൽ തപസ് ചെയ്യുന്നത് പോലെ ആരും കാണാതെ മറഞ്ഞു കിടക്കുന്നു. ഈ കാരണത്താലാണ് കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയുന്നത്. മറ്റൊരു ചോദ്യം, ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? തേനീച്ചകൾക്കും ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കു വേണ്ടിയും ഭൂമിയാകുന്ന അമ്മയ്ക്കു വേണ്ടിയുമാണ് നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത്. ഇതാ നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തീരണ്ടിൽ ഒരിക്കൽ പൂത്തുലയുന്നു. എഴുത്തുകാരി ഇവിടെ സൂചിപ്പിക്കുന്നതെന്ത്? ഒറ്റവാക്കിൽ എഴുതാനുള്ള ഒരു ഉത്തരമാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നീലക്കുറിഞ്ഞി പൂക്കുന്നതാണ് എഴുത്തുകാരി ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നമുക്കൊന്ന് ചർച്ച ചെയ്യാം, എന്നിട്ട് എഴുതാം അല്ലെ? ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്?
ഇതാണ് ചോദ്യം. നമ്മുടെ നാടായ കൊച്ചു കേരളത്തിന്റെ കിഴക്കൻ മലകളുടെ മടിത്തട്ടായ മൂന്നാറിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം വിടർന്ന് പൂത്തുലഞ്ഞ് നീലക്കടൽ പോലെ നിറഞ്ഞു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കളുടെ ദൃശ്യം കാണാൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോകണം. ആ കാഴ്ച നമ്മുടെ കണ്ണുകളെയും മനസ്സിനെയും കുളിർപ്പിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നമ്മൾ ഈ പാഠം പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ എഴുത്തുകാരി സുഗതകുമാരി ടീച്ചർ പറഞ്ഞതുപോലെ ആ ആഗ്രഹം അങ്ങനെ ഉദിച്ചുയരും. നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത് കാണണം കാണണം എന്ന ആ ഒരു ആഗ്രഹം. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ഇതാ, പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പുഷ്പോത്സവം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത് എന്ന എന്നതാണല്ലോ. ഉത്തരത്തിലേക്കൊന്ന് ശ്രദ്ധിക്കൂ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന കുറിഞ്ഞിപ്പൂക്കളുടെ പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. പക്ഷേ ഒന്നും അവസാനിച്ചിട്ടില്ല. കാരണം പൂക്കൾ മണ്ണിൽ വിത്തെറിഞ്ഞിട്ടാണ് മറഞ്ഞു പോയിരിക്കുന്നത്. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തു കിടക്കുകയാണ് പന്ത്രണ്ട് വർഷം കഴിയുന്നതിനായിട്ട്. അതുവരെ മണ്ണിനടിയിൽ അവരെല്ലാം, ആ വിത്തുകളെല്ലാം നീണ്ട തപസ്സിലാണ്. മനസ്സിലായല്ലോ? ഇതാ പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹര കാഴ്ചകളെ നിലനിർത്താൻ ആദ്യം പ്രകൃതി സംരക്ഷകരായി നാം മാറണം. ഈ ഭൂമിയെ വെട്ടി നിരത്താൻ ആരെയും അനുവദിക്കരുത്. പ്രകൃതിക്ക് ദോഷം വരുത്തുന്ന ഒരു പദ്ധതിക്കും അനുമതി നൽകാതെ പ്രകൃതിയെ പ്രകൃതിയായി നിലനിർത്താൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം.
ഇനി മറ്റൊരു ചോദ്യം. ചേർത്തു ചേർത്തു വയ്ക്കുമ്പോൾ അവയുടെ നീല കറുപ്പ് മെയ്യാകെ മഞ്ഞ പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ കറുപ്പ് മെയ്യാകെ നീല കറുപ്പ് മെയ്യാകെ. വണ്ടുകളെ കുറിച്ചല്ലേ ഇവിടെ പറയുന്നത്? വണ്ടിന്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊന്ന് നോക്കാം അല്ലേ? വണ്ടിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതാ വണ്ടിന്റെ ശരീരം നീല കറുപ്പ് മെയ്യാകെ മഞ്ഞ പൂമ്പൊടി പൂശിയിരിക്കുന്നു. ഒരൊറ്റ വാക്യമാണിത്. നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞ പൂമ്പൊടി പൂശിയിരിക്കുന്നു. അതിനെ നമുക്ക് പല പല വാക്കുകളായിട്ട് പദങ്ങളായിട്ട് ഒന്ന് വേർതിരിക്കാം. നീല, കറുപ്പ്, മെയ്യ്, ആകെ, മഞ്ഞ, പൂമ്പൊടി, പൂശി, ഇരിക്കുന്നു. എത്ര പദങ്ങളാണല്ലേ? ഈ പദങ്ങൾ ചേർത്ത് പറയുമ്പോഴാണോ പദങ്ങൾ വേർതിരിച്ച് പറയുമ്പോഴാണോ ആ വാക്യത്തിന് കൂടുതൽ ഭംഗി? ഉറപ്പായിട്ട് നമുക്ക് പറയാം, പദങ്ങൾ ചേർത്ത് പറയുമ്പോൾ പദത്തിന് ആശയഭംഗി കൂടുന്നു. മെയ്യ് എന്ന പദത്തെ നീലക്കറുപ്പ് മെയ്യാകെ, ആ മെയ്യ് ശരീരം എന്ന പദത്തിനെ നീല, കറുപ്പ് എന്നീ പദങ്ങൾ കൊണ്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ പൂമ്പൊടി എന്ന പദത്തിനെ മഞ്ഞ എന്ന പദം കൊണ്ടും വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇതാ മറ്റൊരു ചോദ്യം. നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നുണ്ട്. അടിവരയിട്ട പദം ഉപയോഗിച്ച് മറ്റൊരു വാക്യം നിർമ്മിക്കുക. അനിർവചനീയം, അതാണ് അടിവരയിട്ടിരിക്കുന്നത്. വിവരിക്കാനാവാത്തത് എന്നാണ് അർത്ഥം. നമുക്ക് മറ്റൊരു വാക്യം ഉണ്ടാക്കാം. ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് എനിക്കാണെന്ന് അറിഞ്ഞപ്പോൾ അനിർവചനീയമായ സന്തോഷമാണ് മനസ്സിലുണ്ടായത്. ഇതുപോലെ പുതിയ പുതിയ വാക്കുകൾ ഈ അനിർവചനീയം എന്ന പദം ഉപയോഗിച്ച് ഒന്നുണ്ടാക്കാൻ ശ്രമിച്ചു നോക്കൂ. ഇതാ മഞ്ഞക്കറുപ്പ് മെയ്യാകെ, മഞ്ഞക്കറുപ്പ് മെയ്യാകെ. അതിനെ ഒന്ന് വിഘടിച്ച് അതിനെ ഒന്ന് പിരിച്ച് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? എത്ര പദങ്ങളുണ്ട് അതിൽ? മഞ്ഞ, കറുപ്പ്, മെയ്യ്, ആകെ നാല് പദങ്ങൾ അല്ലെ? എന്നാൽ അതുപോലെ ലാവണ്യ ദൃശ്യോത്സവം എന്ന പദത്തിനെ നിങ്ങൾക്ക് ഒന്ന് പിരിച്ചെഴുതാൻ പറ്റുമോ? ശ്രമിച്ചു നോക്കൂ. ഞാനിവിടെ ഉത്തരം തന്നിട്ടുണ്ട്. എന്നാലും സ്വയം ലാവണ്യ ദൃശ്യോത്സവം ഒറ്റ വാക്കാണ്. അതിനെ നമുക്ക് ലാവണ്യ ദൃശ്യ ഉത്സവം അങ്ങനെ മൂന്ന് പദങ്ങളായിട്ട് വിഭജിക്കാം. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പദങ്ങൾ വിഘടിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ ആശയഭംഗി വരുന്നത് പദങ്ങൾ ചേർത്ത് പറയുമ്പോഴാണ്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വണ്ടുകളുടെ നീലക്കറുപ്പ് മെയ്യിൽ മഞ്ഞപ്പൂമ്പൊടി പൂശുന്നത് എപ്പോഴാകാം? വണ്ടുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒറ്റനോട്ടത്തിൽ കറുപ്പ് നിറമാണ് അല്ലേ, നല്ല കറുപ്പ്. ആ വണ്ടുകൾക്ക് പക്ഷെ ഇവിടെ എഴുത്തുകാരി പറയുന്നു വെറും കറുപ്പല്ല, ഒരു നീല കലർന്ന കറുപ്പാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ അത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഈ നീല കറുപ്പുള്ള വണ്ടുകളുടെ ശരീരത്തിലെല്ലാം ഇതാ മഞ്ഞ പൂമ്പൊടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതെപ്പോഴാവാം? നീലക്കുറിഞ്ഞികൾ പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ പൂക്കളിലെ തേൻ നുകരാനായി വണ്ടുകളെത്തും. തേൻ കുടിച്ച് ലഹരി പിടിച്ച വണ്ടുകൾ പൂവിതളിൽ ചേർന്നുറങ്ങിപ്പോകും. അതിനാൽ വണ്ടുകളുടെ നീലക്കറുപ്പ് മെയ്യാകെ പൂവിലെ മഞ്ഞ പൂമ്പൊടി പറ്റിപ്പിടിക്കും. ഇത് കണ്ടാൽ മഞ്ഞ പൂമ്പൊടി വണ്ടുകളുടെ മേൽ പൂശിയതുപോലെ കാണപ്പെടും കാണപ്പെടും കേട്ടോ. അവിടെ ഒരു വള്ളി അധികമായിട്ട് വന്നിട്ടുണ്ട്, അത് തെറ്റാണ്, കാണപ്പെടും. അപ്പൊ തെറ്റ് വന്നതിൽ ക്ഷമിക്കുക എല്ലാവരും. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം അല്ലേ? ഇതാ, ഇത് വേറൊന്നുമല്ല, ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കാൻ പോകുന്ന കാര്യമാണ് കേട്ടോ. പുഷ്പോത്സവമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പല സ്ഥലങ്ങളിലും അതുപോലെ സ്കൂളുകളിലും ഒക്കെ സാധാരണ നടത്താറുള്ള ഒരു ആഘോഷം തന്നെയാണ് പുഷ്പോത്സവം. ഇവിടെ നമുക്ക് പാഠപുസ്തകത്തിൽ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം. തിരുവനന്തപുരം. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം ഒരുക്കും. കേരള റോസ് സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നഗരവസന്തം എന്ന പേരിൽ ഡിസംബർ ഇരുപത്തൊന്ന് മുതലാണ് നഗര നഗരവീഥികളിലും കനകക്കുന്ന് പരിസരത്തുമടക്കം വസന്തോത്സവം സംഘടിപ്പിക്കുന്നത്.
വെള്ളയമ്പലം, കവടിയാർ, ശാസ്തമംഗലം, വഴുതക്കാട്, സ്പെൻസർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ റോഡുകളുടെ ഇരുവശങ്ങളും പൂച്ചെടികളും അലങ്കാരച്ചെടികളും കൊണ്ട് വർണ്ണാഭമാക്കും. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നിന്ന് ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വരെയും പി എം ജി വരെയുള്ള പാതയോരത്തും പൂക്കൾ നിറയും. വർണ്ണശബളമായ സുഗന്ധം നിറയുന്ന ചെടികൾ ചെടികൾക്കു പുറമെ അലങ്കാര ദീപങ്ങളും ഇൻസ്റ്റലേഷനുകളും ചിത്രങ്ങളും വസന്തോത്സവത്തിന് മാറ്റുകൂട്ടും. പുലർച്ചെ ഒരു മണിവരെ വസന്തോത്സവം നീളും. കനകക്കുന്നിലും സൂര്യകാന്തി, നിശാഗന്ധി എന്നീ ഓഡിറ്റോറിയങ്ങളിലും പുഷ്പാലങ്കൃതമായ ഇൻസ്റ്റലേഷനുകൾ ഉണ്ടാകും. ഇതാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് വളരെ ശ്രദ്ധാപൂർവം മനസ്സിരുത്തി ഒന്ന് വായിക്കുക. എന്നിട്ട് ഇതിന്റെ അടിയിൽ ഒരു ചോദ്യം നമുക്ക് നൽകിയിട്ടുണ്ട്. ചോദ്യം ഇതാണ്: ഈ വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായക്കുറിപ്പ് എഴുതുക. പുഷ്പോത്സവമാണല്ലോ നമ്മുടെ വാർത്ത. അപ്പൊ അതിനെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്തിട്ട് ചെയ്തിട്ട് ഈ പുഷ്പോത്സവം പോലെയുള്ള ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ഒരു അഭിപ്രായക്കുറിപ്പ് എഴുതണം. നമുക്കൊന്ന് എഴുതി നോക്കാം. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി നമ്മുടെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് പൂക്കളുടെ വസന്തോത്സവം ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ആരംഭിക്കുന്നു. പൂക്കൾ പ്രകൃതിയുടെ സൗന്ദര്യമാണ്. നമ്മൾ ഇതുവരെ കാണാത്ത എത്രയെത്ര പൂക്കൾ ഈ വസന്തോത്സവത്തിൽ കാണുന്നതിന് സാധിക്കും എന്നത് ഒരു ഗുണം തന്നെയാണ്. ഊട്ടി പോലുള്ള സ്ഥലങ്ങളിൽ മാത്രം നടത്തി വന്നിരുന്ന പുഷ്പോത്സവം നമ്മുടെ നാട്ടിൽ നടത്തുമ്പോൾ നാട്ടുകാരായ നമുക്കെല്ലാവർക്കും കണ്ടാനന്ദിക്കാനുള്ള അവസരമാണ് അവസരമാണ് ലഭ്യമാകുന്നത്. പൂക്കൾ മാത്രമല്ല, അലങ്കാര ദീപങ്ങളും ഇൻസ്റ്റലേഷനുകളും ചിത്രങ്ങളും ഈ വസന്തോത്സവത്തിൽ ഉണ്ടെന്നുള്ളത് ഈ ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നതാണ്. ഇത്രയുമാണ് നമ്മൾ അഭിപ്രായക്കുറിപ്പായിട്ട് എഴുതുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് അതേ പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ള ആ പുഷ്പോത്സവത്തെക്കുറിച്ചുള്ള അതേ വാർത്ത മറ്റൊരു ചോദ്യമായിട്ട് തരികയാണ്. നമ്മൾ മുൻപ് വായിച്ച അതേ വാർത്ത തന്നെ ഒന്ന് ശ്രദ്ധാപൂർവം വായിക്കുക. ഇവിടെ ഇത് ഞാൻ വീണ്ടും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് മറ്റൊരു ചോദ്യമാണെന്ന് പറഞ്ഞല്ലോ. ചോദ്യം ഇതാണ്: ഗദ്യഭാഗം വായിച്ചിട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളുടെ ശരിയായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്നും കണ്ടെത്തി എഴുതുക. നമ്മുടെ എക്സാമിന് ഈ മാതൃകയിലുള്ള ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ചിലപ്പോൾ ഗദ്യഭാഗമായിരിക്കാം, ചിലപ്പോൾ പദ്യഭാഗമായിരിക്കാം. നമ്മൾ അത് ശ്രദ്ധാപൂർവം വായിക്കുക മാത്രം ചെയ്താൽ മതി. അതിലെ ചോദ്യത്തിന്റെ ഉത്തരങ്ങളെല്ലാം നമുക്ക് എഴുതി മാർക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഒന്ന് ഒരു മാതൃക മാത്രമാണ് കാണിക്കുന്നത്. ചോദ്യം ഒന്ന്, വസന്തോത്സവം എന്തിന്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്? ഇവിടെ നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഓണാഘോഷത്തിന്റെ ഭാഗമായി, ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി, ദീപാവലിയുടെ ഭാഗമായി, വിളവെടുപ്പിന്റെ ഭാഗമായി. നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടുപിടിക്കാം. ഉത്തരം എവിടെ കിടപ്പുണ്ട്? നമുക്ക് നൽകിയിട്ടുള്ള ആ പാരഗ്രാഫില് മുകളിൽ തന്നെയുണ്ട്. അപ്പോ ഒന്ന് നോക്കിയാൽ മാത്രം മതി. ഉത്തരം ശരിയാണ്, ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി. നിങ്ങളും അത് തന്നെയല്ലേ കണ്ടുപിടിച്ചത്? ഇനി നമുക്ക് ആ പാരഗ്രാഫില് രണ്ടാമത്തെ ചോദ്യം, പുഷ്പോത്സവത്തിന് നൽകിയിരിക്കുന്ന പേര് അതിലുണ്ട്. എന്താണ്? നഗരവസന്തം. ഇവിടെ ഓപ്ഷൻ നഗരവസന്തം, പുഷ്പവസന്തം, ഗ്രാമവസന്തം, മലർ വസന്തം. നമുക്ക് നഗരവസന്തം എന്നതാണ് ശരിയായ ഉത്തരം. മൂന്ന്, പുഷ്പോത്സവം നടത്തുന്ന തീയതി ഏത്? ഡിസംബർ പന്ത്രണ്ട്, ഡിസംബർ ഇരുപത്തിരണ്ട്, ഡിസംബർ ഇരുപത്തൊന്ന്, ഡിസംബർ മുപ്പത്തൊന്ന്. ഉത്തര പാരഗ്രാഫിൽ പോയി ഒന്ന് നോക്കിയാൽ കിട്ടും. എന്താണ്? ഡിസംബർ ഇരുപത്തൊന്ന്. അടുത്തത്, വീഥി എന്ന പദത്തിന് സമാന പദം എഴുതുക. ഇത് അതിലില്ല കേട്ടോ, നമുക്ക് കണ്ടുപിടിച്ച് തന്നെ എഴുതണം. വഴി, തോട്, പുഴ, കടൽ. ഉത്തരം വഴി എന്നതാണ്. ചോദ്യം അഞ്ച്, വസന്തോത്സവം എപ്പോഴാണ് അവസാനിക്കുന്നത്? പുലർച്ചെ മൂന്ന് മണിവരെ, പുലർച്ചെ ഒരു മണിവരെ, പുലർച്ചെ നാല് മണിവരെ, പുലർച്ചെ അഞ്ചു മണിവരെ. എപ്പോഴാണ്? നിങ്ങളത് വായിച്ചപ്പോ പുലർച്ചെ ഒരു മണി വരെയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അത് അവസാനിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചോദ്യം വരും എന്നുള്ളത് ഉറപ്പാണ്. ഇനി നമുക്ക് ഇതാ ചോദ്യം ഇതാണ്. നിങ്ങളുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കുക. സ്കൂളിലെ പുഷ്പോത്സവം സംഘടിപ്പിക്കാറുണ്ടോ? നമുക്ക് ഒന്ന് സംഘടിപ്പിച്ച് നോക്കിയാലോ? അതിന് നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആസൂത്രണമാണ്. പുഷ്പോത്സവം സ്കൂൾ കോമ്പൗണ്ടിൽ ഏത് ഭാഗത്താണ് നടത്താൻ ഉചിതമെന്ന് നമ്മൾ കണ്ടെത്തണം. പുഷ്പോത്സവത്തിനായി വളരെ നാൾ മുമ്പേ തന്നെ സ്കൂളിൽ നമ്മൾ പൂച്ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കണം. അതാണ് ആസൂത്രണത്തിൽ വരുന്നത്. അത് കഴിഞ്ഞാൽ പുഷ്പോത്സവത്തിനായിട്ട് നമ്മളൊരു പോസ്റ്റർ, നോട്ടീസൊക്കെ തയ്യാറാക്കണം. പുഷ്പോത്സവം നടത്താനുള്ള തീയതി, സമയം, സ്ഥലം, ഉദ്ഘാടകൻ, വിശിഷ്ടാതിഥികൾ ഇവയെല്ലാം ഉറപ്പായാൽ പിന്നെ പുഷ്പോത്സവത്തെ സംബന്ധിച്ച പോസ്റ്ററും നോട്ടീസും ഒക്കെ നമുക്ക് തയ്യാറാക്കാം. പോസ്റ്ററും നോട്ടീസും ഒക്കെ നമ്മൾ തയ്യാറാക്കി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പൂന്തോട്ടം സജ്ജമാക്കലാണ് കേട്ടോ. പൂന്തോട്ടം സജ്ജമാക്കൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ ചുമതലയാണ്. അധ്യാപകർ കുട്ടികളെ ഗ്രൂപ്പുകളായി തിരിച്ച് പുഷ്പോത്സവം സംബന്ധിച്ച ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഏൽപ്പിക്കണം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് പൂക്കളുള്ള ചെടികൾ നമ്മൾ എത്തിക്കണം. സ്കൂളിലുള്ള ചെടികൾ മാത്രമായാൽ ഒരു ഉത്സവമാവില്ലല്ലോ. പിന്നെ അത് ചിട്ടയായിട്ട് നമ്മൾ ക്രമീകരിക്കണം. ഈ കൊണ്ടുവരുന്ന പൂച്ചെടികളും പച്ചക്കറി ചെടികളും ഒക്കെ നമ്മൾ ചിട്ടയായിട്ട് ക്രമീകരിക്കണം. ഓരോ കുട്ടികളും പരമാവധി പൂച്ചെടികൾ സ്കൂളിൽ എത്തിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ, വീടിലും വീട്ടിലും വീടിന്റെ അടുത്തും ഒക്കെ നല്ല ഭംഗിയുള്ള പൂച്ചെടികൾ ഉണ്ടാവും. അതൊക്കെ സ്കൂളിൽ എത്തിക്കണം. കൂടാതെ പൂച്ചെടികളുടെ യഥാവിധിയുള്ള ക്രമീകരണം, അതാണ് പ്രധാനം. പുഷ്പോത്സവത്തിനെ പകിട്ട് വർദ്ധിപ്പിക്കും. കൊണ്ടുവരുന്ന പൂച്ചെടികൾ നമ്മൾ ക്രമീകരിച്ച് വയ്ക്കണം. ഇതിനെല്ലാം പുറമെ നമുക്ക് ആ നമ്മുടെ സ്കൂളിലിരിക്കുന്ന പ്രദേശത്തെ ക്ലബ്ബുകൾ ഉണ്ടായിരിക്കും, പലതരം കൂട്ടായ്മകൾ ഉണ്ടായിരിക്കും. അവരുടെ പങ്കാളിത്തവും കൂടി നമ്മൾ ഉറപ്പാക്കണം. സ്കൂളിന് സമീപമുള്ള ക്ലബ്ബുകൾ, സംഘടനകൾ എന്നീ കൂട്ടായ്മകളുടെ പങ്കാളിത്തം പുഷ്പോത്സവത്തിന്റെ മോടി വർദ്ധിപ്പിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കുമ്പോൾ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് സംഘടിപ്പിച്ച നമ്മൾ സംഘടിപ്പിച്ച പുഷ്പോത്സവത്തെ കുറിച്ച് ഒരു പത്രവാർത്ത തയ്യാറാക്കിയാലോ? പത്രത്തിലൊക്കെ കൊടുക്കാനായിട്ട് ഒരു ഹെഡിങ് വേണം, വൈവിധ്യത്തിന്റെ നിറക്കൂട്ട്. അപ്പൊ ഞാൻ ഇവിടെ ഒരു പത്രവാർത്ത തയ്യാറാക്കുകയാണ്. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ കുട്ടികൾ നിങ്ങളുടേതായ രീതിയിൽ പത്രവാർത്ത തയ്യാറാക്കി നോക്കണം കേട്ടോ. വൈവിധ്യത്തിന്റെ നിറക്കൂട്ട് പുഷ്പോത്സവം. Mutholapuram Mutholapuram U P school സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപതിന് രാവിലെ പത്തു മണിക്ക് സ്കൂൾ ഹെഡ്മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. വാർഡ് മെമ്പർ അധ്യക്ഷനാകും. സ്കൂൾ അങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്ന വർണ്ണോദ്യാനമാണ് മുഖ്യ ആകർഷണം. കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്നും കൊണ്ടുവരുന്ന നാനാ വർണ്ണങ്ങളിലുള്ള പൂച്ചെടികൾ വിദ്യാലയത്തെ പൂങ്കാവനമാക്കി മാറ്റും. ഇത്തവണ പൂന്തോട്ട പച്ചക്കറിത്തോട്ട മത്സരങ്ങൾ കൂടി നടത്തുന്നുണ്ട്.
ഏറ്റവും മികച്ച സംരംഭത്തിന് സമ്മാനങ്ങളും അവാർഡുകളും നൽകുന്നുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, നാട്ടുകാരും പങ്കെടുക്കുന്ന പുഷ്പമേള എന്നൊരു സവിശേഷതയും ഇത്തവണത്തെ മേളയ്ക്കുണ്ട്. ഇത്തവണത്തെ താ ഇത്തയാണ് കേട്ടോ, ഒരു താ എഴുതിയിട്ടുള്ളൂ, അത് കൂട്ടക്ഷരമാണ്, തെറ്റിയതിൽ ക്ഷമിക്കുക. മേളയിലേക്ക് എല്ലാവരുടെയും സാന്നിധ്യം സ്കൂൾ അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. നമ്മൾ നൽകുന്ന പത്രവാർത്ത ആണിത്. ഇത് വാർത്തയുടെ പത്രവാർത്തയുടെ ഒരു മാതൃക മാത്രമാണ്. ഇനി നമുക്കൊരു പോസ്റ്റർ തയ്യാറാക്കിയാലോ? പുഷ്പോത്സവവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ തയ്യാറാക്കുക. ഇവിടെ ഞാനൊരു പോസ്റ്റർ അതിന്റെ മാതൃക നിങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങളിൽ പലരും നല്ല കലാവിരുതുകളും അതുപോലെ നല്ല ഭംഗിയിലൊക്കെ ചെയ്യാൻ കഴിവുള്ളവരൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ ആ ഒരു കഴിവനുസരിച്ച് ആ പോസ്റ്ററിനെ മോടി പിടിപ്പിക്കുക. മുത്തോലപുരം യു പി സ്കൂൾ വരവായി പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത് രാവിലെ പത്ത് മണി മുതൽ. ഉദ്ഘാടകൻ സ്കൂൾ ഹെഡ് മാസ്റ്റർ, അധ്യക്ഷൻ വാർഡ് മെമ്പർ. പുഷ്പോത്സവത്തിന്റെ ഭാഗമായി പച്ചക്കറിത്തോട്ട പൂന്തോട്ട മത്സരം. ഏവർക്കും സ്നേഹ സ്വാഗതം. ഇതാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന പോസ്റ്റർ. ഇനി നമുക്ക് ഈ പുഷ്പോത്സവത്തിന്റെ ഒരു നോട്ടീസ് കൂടി തയ്യാറാക്കാം അല്ലേ? നോട്ടീസിന്റെ മാതൃക ഇതാണ്. പുഷ്പോത്സവം ഒരു ഹെഡിങ്. സുഹൃത്തേ, മുത്തോലപുരം യു പി സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂൾ പൂന്തോട്ടത്തിലും വീടുകളിലും വളർത്തിയ പൂച്ചെടികളും പച്ചക്കറി തൈകളും അണിനിരത്തിക്കൊണ്ട് വർണ്ണാഭമായ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നു. തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്. സമയം രാവിലെ പത്ത് മണി മുതൽ. വേദി സ്കൂൾ അങ്കണം. ഉദ്ഘാടകൻ സ്കൂൾ ഹെഡ്മാസ്റ്റർ. ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്റർ. തദവസരത്തിൽ എല്ലാ രക്ഷിതാക്കളെയും നാട്ടുകാരെയും ക്ഷണിക്കുന്നു. നോട്ടീസ് കൊടുക്കുന്നത് സ്കൂൾ ലീഡർ ആണ് ഈ പുഷ്പോത്സവത്തിന്റെ കൺവീനർ. പിന്നെ താഴെ സ്ഥലവും ഡേറ്റും. ഇത്രയുമാണ് നോട്ടീസിന്റെ മാതൃക. ഒരു നോട്ടീസ് തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടാൽ ഏത് വിഷയമാണോ നമുക്ക് നൽകിയിരിക്കുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വേണം നമ്മൾ നോട്ടീസ് തയ്യാറാക്കാനായിട്ട്. അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ ലാവണ്യ ദൃശ്യോത്സവത്തിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ചോദ്യങ്ങളെല്ലാം നന്നായിട്ട് എഴുതി പഠിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.